ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഞാൻ എന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലുള്ള മസാലയൊക്കെ ചേർത്തിട്ടാണ് അൽഫാം ഉണ്ടാക്കുന്നത്. അൽഫാമിനുള്ള ചിക്കനൊക്കെ കട്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ എന്തായാലും അൽഫാം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ചിക്കനൊക്കെ നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ചിക്കൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അൽഫാമിക്കുള്ള മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ഈ ഷോപ്പ് പൊടിയല്ലേ,
കുറച്ച് മല്ലിപ്പൊടി,
കാശ്,
പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി. കളറൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി എടുത്തത്. പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, നാരങ്ങ നീര്, പിന്നെ തൈര്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം.
കണ്ടിട്ട് മണം വരും.
ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും പേസ്റ്റാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
ഓനെന്ത് പഠിച്ചു?
ഇനി ചിക്കൻ ഇട്ട് നന്നായി മസാല തേച്ച് പിടിപ്പിക്കണം.
മസാലൊക്കെ കോരി പിടിക്കട്ടെ ഷാപ്പ.
മസാലയൊക്കെ ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്കിത് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ചിക്കനിൽ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആയല്ലോ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടേ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കനൽ റെഡിയാക്കണം. അപ്പോൾ ഇഷ്ടിക വെച്ചിട്ടേ കനലൊന്ന് ആദ്യം സെറ്റപ്പ് ആക്കി എടുക്കണം ഇനി. അപ്പോൾ കനൽ റെഡിയാക്കല്ലേ? റെഡിയാക്കല്ലേ? Okay okay.
എന്താ ശാബാ?
ഉണ്ടോ?
ദാ. ദാ. വാ ശാബാ.
ആയിട്ടില്ല അതെടുക്കാന്.
ദാ ശാബാ. ദാ.
ഗ്രില്ല് വെക്കാനായിട്ടില്ലല്ലോ.
ഏതോ? ഞാൻ ഏട്ടൻ വെക്കും.
രണ്ട് സഹായികളുണ്ട് എനിക്ക്. ഇന്ന് അൽഫാം ഉണ്ടാക്കാനുള്ള രണ്ട് സഹായികളാട്ടോ എൻ്റെ. ഇനി കരി കൊണ്ടിടണം. അങ്ങനെ കനൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മസാല തേച്ച് പിടിപ്പിച്ചിട്ടുള്ള ചിക്കന് വെച്ച് കൊടുക്കണം. അപ്പം ഇനി ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ ഒപ്പം അൽഫാം ഉണ്ടാക്കാൻ സഹായിച്ചത് ഇവർ മൂന്ന് പേരാട്ടോ. അൽഫാം വേവുന്നത് കാത്തിരിക്കുക മൂന്നാളും. അൽഫാമായിട്ട് തരാട്ടോ, ആയിട്ടില്ല, വെന്തിട്ടില്ലടാ. ചിക്കനെ ഇടയ്ക്ക് തിരിച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്.
പിന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ചിക്കൻ മറിച്ചും തിരിച്ചും വേവിക്കാം.
അപ്പോൾ അൽഫാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ അൽഫാം ഉണ്ടാക്കാനേ ഏകദേശം ഒരു 2-2.5 മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അൽഫാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അൽഫാമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ചേർത്തിട്ടുള്ള മസാലക്കൂട്ടൊക്കെ ചേർത്തിട്ട് ഒന്ന് അൽഫാം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.